നിങ്ങൾ നോക്കുക, ആദ്യ നോട്ടത്തിൽ തന്നെ, ആദ്യ കാണലിൽ തന്നെ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ കയറി പിടിക്കാനുള്ള ധൈര്യം ഈ ഓൺലൈനായിട്ട് പരിചയപ്പെട്ട ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ ആ പയ്യൻ്റെ ഉദ്ദേശം കാമമാണ്. WhatsApp, Instagram, Facebook, ShareChat പോലെയുള്ള ചാറ്റിംഗ് ആപ്പുകൾ നിങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഉപയോഗിക്കുന്നത് കൊണ്ടൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമുക്ക് അറിയാത്ത പല ആളുകളും നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ ഉണ്ടാകും. നിങ്ങൾ മുന്നും പിന്നും നോക്കാതെ സ്വന്തം മാതാപിതാക്കളോട് കള്ളം പറഞ്ഞിട്ട് ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി നിങ്ങൾ പരിചയപ്പെട്ട ആളുകളെ കാണാൻ വേണ്ടിയിട്ട് പുറപ്പെടുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ചതിയിലാണ് നിങ്ങൾ പെട്ടുപോകാൻ പോകുന്നത്. Hello guys, welcome back. Social media പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള WhatsApp, Instagram, Facebook, ShareChat പോലെയുള്ള ചാറ്റിംഗ് ആപ്പുകൾ നിങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഉപയോഗിക്കുന്നത് കൊണ്ടൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമുക്ക് അറിയാത്ത പല ആളുകളും നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ ഉണ്ടാകും. ഫ്രണ്ട്സ് ആകുന്നത് കൊണ്ടും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവരുമായിട്ട് ചാറ്റ് ചെയ്തിട്ട് വലിയ ഒരു ബന്ധം സ്ഥാപിച്ചിട്ട് അവർ പറയുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ മുന്നും പിന്നും നോക്കാതെ സ്വന്തം മാതാപിതാക്കളോട് കള്ളം പറഞ്ഞിട്ട് ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി നിങ്ങൾ പരിചയപ്പെട്ട ആളുകളെ കാണാൻ വേണ്ടിയിട്ട് പുറപ്പെടുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ചതിയിലാണ് നിങ്ങൾ പെട്ടുപോകാൻ പോകുന്നത്. നമുക്ക് നമുക്ക് കാണാം ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്. അതായത് ഒരു റെസ്റ്റോറൻറ്റിൽ വന്നതാണ്, രണ്ടുപേരും കൂടെ മീറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. റെസ്റ്റോറൻറ്റിലെ C C T V footage ആണ്. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വെൽ, അവിടെ ഒരു പെൺകുട്ടി ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ആ കുട്ടി ഡ്രിങ്ക്സ് ഓർഡർ ചെയ്തു. അത് ജസ്റ്റ് മൊബൈൽ ഫോണിൽ ക്യാമറ എടുത്ത് ഫോട്ടോ എടുത്തിട്ട് സ്റ്റോറി വെച്ചു. ഈ സ്റ്റോറി വെക്കുന്ന സമയത്താണ് ആ ഒരു പരിചയപ്പെട്ട പയ്യൻ റെസ്റ്റോറൻറ്റിലേക്ക് കടന്നു വരുന്നത്. രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കു ഇരിക്കുന്നു. ആദ്യമായിട്ട് കാണുകയാണ്. ആ പയ്യൻ്റെ പെരുമാറ്റം വളരെ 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 മോശമാണ്. നിങ്ങൾ നോക്കുക, ആദ്യ നോട്ടത്തിൽ തന്നെ, ആദ്യ കാണലിൽ തന്നെ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ കയറി പിടിക്കാനുള്ള ധൈര്യം ഈ ഓൺലൈനായിട്ട് പരിചയപ്പെട്ട ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ ആ പയ്യൻ്റെ ഉദ്ദേശം കാമമാണ്. മറ്റൊരു സംശയവും വേണ്ട. പെൺകുട്ടികൾ ശ്രദ്ധിച്ചോ സൂക്ഷിച്ചോ. എനിവേ, രണ്ടുപേരും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിക്ക് പറ്റിയ ചതി എന്താണ് എന്ന് നിങ്ങൾ ഈ ഒരു സി സി ടി വി പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. വെൽ, അവർ കഴിഞ്ഞ ദിവസം ചാറ്റ് ചെയ്ത വിഷയങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. താൻ ഓർഡർ ചെയ്ത ഡ്രിങ്ക് ആ ഒരു പയ്യൻക്കും കൊടുത്തു. അതിനുശേഷം ആ പയ്യൻ അത് കുടിച്ചു. കുടിച്ചതിന് ശേഷം വീണ്ടും ആ ഒരു പയ്യൻ അത് ഒന്നും കൂടെ വൺ മോർ ഒന്നും കൂടെ വേണമെന്ന് ആവശ്യപ്പെട്ടു, ഓർഡർ ചെയ്തു കേട്ടോ.
ഓർഡർ ചെയ്തു. ആ സമയത്ത് തന്നെ ആ വ്യക്തിക്കും ആ ഒരു ഡ്രിങ്ക് കൊടുത്തു. രണ്ടുപേരും സംസാരിച്ചിരിക്കുകയാണ്, രണ്ടുപേരും ഡ്രിങ്ക് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തായിട്ട് നിങ്ങൾക്ക് ആ പയ്യൻ്റെ തൊട്ടപ്പുറത്തായിട്ട് അയ്യോയ്യോ എന്നാ സ്നേഹമെന്നറിയോ, ഏ എന്തൊരു സ്നേഹമാണ്. സ്വന്തം അച്ഛനോടും അമ്മയോടും ഇല്ലാത്ത സ്നേഹമാണ് ഇന്നലെ പരിചയപ്പെട്ടവനെ കാണാൻ പോയപ്പോൾ അവനുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. ആ പയ്യന് തൊട്ട് അപ്പുറത്തായിട്ട് നിങ്ങൾക്ക് ഒരു യുവാവ് മൊബൈൽ ഫോണിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാം, ആ വ്യക്തി അവിടെ കാണാം, അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിവേ, ആ പെൺകുട്ടി നിങ്ങൾ ഓർക്കണം, ആ പെൺകുട്ടി തനിക്ക് ജസ്റ്റ് ഒന്ന് ബാത്റൂമിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നീ പോയിട്ട് വാ എന്ന് പറഞ്ഞതാണ്. ഒരു നിമിഷം ആ കുട്ടിയെ അവിടുന്ന് മാറ്റാൻ സാധിച്ചപ്പോൾ അത് തന്നെയാണ് അവൻ ആഗ്രഹിച്ചത്. അങ്ങനെ ഒരു നിമിഷം ശ്രദ്ധ മാറിയ സമയത്ത് അവൻ്റെ ആ ഒരു പരിങ്ങലൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ആ കുട്ടി കുടിച്ചുകൊണ്ടിരുന്ന ആ ഡ്രിങ്ക് അത് ഒന്നിങ്ങെടുത്തു, അടുത്തേക്ക് വെച്ചു. എന്നിട്ട് തൻ്റെ പോക്കറ്റിൽ നിന്ന്, ഇതൊക്കെയാണ് പെൺകുട്ടികൾ കാണേണ്ടത്, ആ പയ്യൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയൊരു കവറ് പുറത്തേക്ക് എടുക്കുകയാണ്. എന്നിട്ട് അത് പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചതിന് ശേഷം ആ കുട്ടി കുടിച്ചുകൊണ്ടിരുന്ന ആ ഗ്ലാസ്സിലിട്ട് അത് മിക്സ് ചെയ്യുകയാണ്. തൊട്ടപ്പുറത്ത് ഇരിക്കുന്ന ആ വ്യക്തി അത് കാണുകയും ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ആ കുട്ടി രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഈ ചതിയിൽ നിന്നും ആ കുട്ടി എസ്കേപ്പായത് ആ ഒരു യുവാവ് കണ്ടതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ നോക്കുക, അത് മിക്സ് ചെയ്യുന്നു. എവിടെയാണോ ആ ഒരു ഗ്ലാസ് നേരത്തെ ഇരുന്നത് അവിടെ തന്നെ കൊണ്ടുപോയിട്ടത് വെച്ചു. ഒന്നും അറിയാത്തതുപോലെ അവിടെ ഇരിക്കുകയാണ്. കുട്ടി ടോയ്ലറ്റിലൊക്കെ പോയി തിരിച്ചു വന്നു. ആ സമയത്ത് ആ പയ്യൻ്റെ ആക്ടിങ്ങാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എത്രത്തോളം സിൻസിയറായിട്ട് ആക്ട് ചെയ്യുന്നു എന്നാണ്. ഏ വെൽ, ആ പെൺകുട്ടി അത് കുടിച്ചു എന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ആദ്യം ആ ഒരു യുവാവ് പറഞ്ഞിട്ടില്ല, അതെന്തുകൊണ്ടാണെന്ന് പറയാത്തത് നമുക്കറിയില്ല. ആ ഇടയ്ക്കിടയ്ക്ക് കുടിക്കല്ലേ എന്ന് പറയുന്നുണ്ട്, പക്ഷെ കുടിച്ചു ഗൈസ്. എൻ്റെ പൊന്നോ, ഇനി എന്താ സംഭവിക്കുക നമുക്ക് നോക്കട്ടോ. ഇനി എന്താ സംഭവിക്കുക നമുക്ക് നോക്കാം. ആ പയ്യൻ്റെ ഉദ്ദേശം ആ കുട്ടിയെ അബോധാവസ്ഥയിലാക്കുക. റെസ്റ്റോറൻ്റാണ്, അവിടെ തന്നെ റൂംസ് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അബോധാവസ്ഥയിലാക്കുക. എന്തായാലും കൂടെ വന്ന ഒരു കുട്ടിയായതുകൊണ്ട് തന്നെ ആർക്കും വലിയ സംശയമൊന്നും ഉണ്ടാവില്ല. റൂം എടുക്കുക, റൂമിലോട്ട് കൊണ്ടുപോവുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് റൂം എടുത്തിട്ട് നമുക്കറിയാം എന്തായിരിക്കും ഉദ്ദേശം എന്നുള്ളത്. പക്ഷേ മറ്റേ ആ ഒരു യുവാവിനത് കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം എനിക്ക് തോന്നുന്നു മൊബൈൽ ഫോണിൽ ആരെയും വിളിച്ചു, എനിക്ക് തോന്നുന്നു പോലീസ് സ്റ്റേഷനിലൊക്കെ ആയിരിക്കാം വിളിച്ചു. എന്താലേ അവസ്ഥ! കളിയും ചിരിയും തമാശകളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ആ കുട്ടി മനസ്സിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല ഏ എന്നെ അവൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത് എന്ന്. വെൽ, വല്ലാത്തൊരു അസ്വസ്ഥത, ക്ഷീണം, തളർച്ച ഒക്കെ ആ പെൺകുട്ടിക്ക് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ കുട്ടി തലവേദനയുണ്ട്, തലകറക്കമുണ്ട്, നമുക്ക് കാണാം. മറ്റേ ആളെ ആരോ വെയിറ്റ് ചെയ്യട്ടോ, പോലീസുകാരെ തന്നെയാണ് എന്ന് തോന്നുന്നു. കാരണം തെളിവ് സഹിതം കൊടുക്കാൻ ഇവിടെ സി സി ടി വി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ ചതിയിൽപ്പെട്ടു പോകുന്നുണ്ട് കേട്ടോ. ആ കുട്ടിക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിന് ശേഷം അല്ലെങ്കിൽ അവരെ യൂസ് ചെയ്തതിന് ശേഷമായിരിക്കും അവർ മനസ്സിലാക്കുക നമ്മളെ ഇത്രയും കാലം അവർ യൂസ് ചെയ്യുകയായിരുന്നു എന്നുള്ളത്. ആരെ വിശ്വസിക്കും, ആരെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊന്നും ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഒരാളെ പെട്ടെന്ന് അല്ലെങ്കിൽ ഒറ്റ ഒരു ടൈമിൽ നമ്മൾ പരിചയപ്പെട്ട് സംസാരിച്ച് സംസാരിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല ഗൈസ്. ആ കുട്ടിയെയും കൂട്ടിയിട്ട് എന്താ മോനെ, കുട്ടിയെയും കൂട്ടിയിട്ട് റൂം എടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഏ അത് ആ ഒരു പോക്കാണ് നിങ്ങൾ കാണുന്നത്. ഏ instagram വഴിയാണ് പരിചയപ്പെട്ടത്. instagram വഴി പരിചയപ്പെട്ട ആ കുട്ടിയെ റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ആ കുട്ടിക്ക് ലഹരി നൽകിയിട്ട് ബോധം കെടുത്തിയിട്ട് വാഹനത്തിൽ കയറ്റി തൊട്ടടുത്തുള്ള റൂംസിൽ പോയി റൂം എടുക്കുന്നു. ഓ my God, എൻ്റെ പൊന്നെ! ആ ഒരു മൂമെൻറ്റിൽ തന്നെ പോലീസ് എത്തി. ഒരു രക്ഷയില്ല കേട്ടോ. നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം ആ പയ്യനിക്ക്, അതായത് ആ പോലീസിനെ വിളിച്ച ആ ഒരു വ്യക്തിക്ക്. ആ വ്യക്തി അത് കണ്ടത് കൊണ്ട് മാത്രമാണ് ആ കുട്ടി എസ്കേപ്പ് ആയത്, അല്ലെങ്കിൽ ആ വാഹനത്തിൽ കയറ്റിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടാകും. ഓക്കെ, കുട്ടി ഇപ്പോഴും റിക്കവർ ആയിട്ടില്ല, ഇപ്പോഴും ആ ഒരു ഹാങ് ഓവറിൽ നിന്ന് സ്റ്റേബിൾ ആയിട്ടില്ല. കുട്ടിയെ പതിയെ എടുത്ത് അവിടെ ഇരുത്തിയിട്ട് കുറച്ച് നേരം കഴിയുമ്പം ഓക്കെ സ്റ്റേബിൾ ആകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. വെൽ, ഈ വീഡിയോ എല്ലാവർക്കും ഒരു പാഠമാകട്ടെ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. കാരണം നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. instagram വഴിയൊക്കെ നമുക്കറിയാം ഒരുപാട് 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 ഫ്രണ്ട് റിക്വസ്റ്റുകൾ വരും, ഫോളോവിങ് റിക്വസ്റ്റുകളൊക്കെ വരും. അറിയാത്ത ആളുകളാണ്. ഈ അറിയാത്ത ആളുകൾ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഹായ് ഹൂയ് കൂയ് നിങ്ങളുടെ സുഖവിവരമൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർ ഒരു ക ഒരിക്കലും നിങ്ങളോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കൊണ്ടല്ല എന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. അവരെ നിങ്ങളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വെക്കുക. ഒരു കാരണവശാലും നേരിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാതിരിക്കുക. അവർ വിളിക്കുന്ന സ്ഥലത്തേക്ക് രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പോകാതിരിക്കുക. നിങ്ങൾ സെൽഫ് കെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ മതി കാണാം. Bye friend.